Welcome to my YouTube channel Trinity Voice. ബലഹീനതയിൽ നല്ല ബലമേകും, മരുഭൂമിയിലാനന്ദ തണലാകും, ഇരുൾ പാതയിൽ അനുദിനമൊളി നൽകും കൃപയൊന്നെന്നാശ്രയമാ. ഇരുൾ പാതയിൽ അനുദിന മൊളി നൽകും കൃപയൊന്നെന്നാശ്രയമാ. കൃപ കൃപയൊന്നെന്നാശ്രയം. ഹാലലുയ്യ. കൃപ കൃപയൊന്നെന്നാനന്ദമാ. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും. വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും. നമുക്ക് ഫസ്റ്റ് സെഷനിലേക്ക് പോകാം. ഉൽപ്പത്തി പുസ്തകം 10-ാം അധ്യായത്തിൻ്റെ 4, 5 വാക്യങ്ങൾ. Genesis chapter 10 verse 4 and 5. യാവാന്റെ പുത്രന്മാർ എലീശ, തർശീശ്, കിത്തീം, ദോദാനീം. And the son of Javan, Elishah and Tarshish, Kittim and Dodanim. ഇവരാൽ ജാതികളുടെ ദ്വീപുകൾ അതത് ദേശത്തിൽ ഭാഷ ഭാഷയായും ജാതി ജാതിയായും കുലം കുലമായും പിരിഞ്ഞു. By these were the isles of the Gentiles divided in their lands, everyone after his tongue, after their families, in their nations. Second session, Rick വാറൻസിൻ്റെ ബുക്കായ the purpose driven ലൈഫിലേക്ക്. Worship is far more than music. For many people, worship is just a synonym of music. They say, "At our church we have the worship first and then the teaching." This is a big misunderstanding. Every part of a church service is an act of worship. Praying, scripture reading, singing, confession, silence, being still, listening to a sermon, taking notes, giving an offering, baptism, communion, singing a commitment card, and even greeting other worshippers.
Actually, worship predates music. Adam worshipped in the Garden of Eden, but music is not mentioned until Genesis chapter 21 with the birth of Jubal. If worship were just music, then all who are non-musical could never worship. Worship is far more than music. Third സെഷനിലേക്ക് പോകാം. സദൃശവാക്യങ്ങൾ 8-ന്റെ 36, ഒൻപതാം അധ്യായത്തിന്റെ ഒന്നാം വാക്യവും. Proverbs chapter 8 verse 36 and chapter 9 verse 1. എന്നോട് പിഴയ്ക്കുന്നവനോ തനിക്ക് പ്രാണഹാനി വരുത്തുന്നു. എന്നെ ദ്വേഷിക്കുന്നവരൊക്കെ മരണത്തെ ഇച്ഛിക്കുന്നു. But he that sinneth against me wrongeth his own soul. All they that hate me love death. ജ്ഞാനമായവൾ തനിക്കൊരു വീട് പണിതു, അതിന് ഏഴ് തൂൺ തീർത്തു. Wisdom hath builded her house, she hath hewn out her seven pillars. Fourth സെഷനിലേക്ക് പോവാം. മത്തായി 2-ന്റെ 27. Matthew chapter 2 verse 17. റാമയിൽ ഒരു ശബ്ദം കേട്ടു, കരച്ചിലും വലിയ നിലവിളിയും തന്നെ. റാഹേൽ മക്കളെ ചൊല്ലി കരഞ്ഞു, അവർ ഇല്ലായ്കയാൽ ആശ്വാസം കൈക്കൊള്ളുവാൻ മനസ്സില്ലാതിരുന്നു. Then was fulfilled that which was spoken by Jeremiah the prophet, saying. ഇനി നമുക്ക് ഫോർത്ത് സെഷനിലേക്ക് പോവാം. സത്യപ്രവാചകൻ ദൈവത്തിന് വേണ്ടി സംസാരിക്കുവാൻ യെശയ്യാവ് ഒരുങ്ങുന്നു. യെശയ്യാവ് 6-ന്റെ 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. യെശയ്യാവ് ഒരു ഇസ്രയേലിയനായിരുന്നു. ദൈവമുമ്പാകെ നിൽക്കുവാൻ ആരും യോഗ്യരല്ലെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. BC 739-ൽ ഒരു ദിവസം യെരൂശലേം ദൈവാലയത്തിൽ വെച്ച് യെശയ്യാവിന് യഹോവയുടെ ദർശനം ഉണ്ടായി. ദൈവത്തിനു വേണ്ടി ജനത്തോട് സംസാരിക്കാൻ ഇത് ഇദ്ദേഹത്തെ ധൈര്യപ്പെടുത്തി. ഉസിയാ രാജാവ് മരിച്ച വർഷം ഞാൻ കർത്താവിനെ കണ്ടു, യെശയ്യാവ് പറഞ്ഞു. അവിടുന്ന് ഉന്നതമായ സിംഹാസനത്തിൽ ഇരിക്കുകയായിരുന്നു. അവന്റെ കുപ്പായം ആലയത്തിൽ നിറഞ്ഞു നിന്നു. അവന്റെ ചുറ്റും തേജസ്സുള്ള സ്വർഗീയ ജീവികൾ നിന്നിരുന്നു. അവർ ഓരോരുത്തർക്കും ആറാറ് ചിറകുണ്ടായിരുന്നു.
അവർ രണ്ട് ചിറകുകൊണ്ട് മുഖവും രണ്ട് കൊണ്ട് പാദവും മറച്ചു. മറ്റു രണ്ട് ചിറകുകൊണ്ട് പറന്നു നിന്നു. ഓരോ സ്വർഗീയ ജീവിയും മറ്റേതിനോട് ഇങ്ങനെ വിളിച്ചു പറഞ്ഞു: പരിശുദ്ധൻ, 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 സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ. അവന്റെ മഹത്വം എല്ലായിടത്തുമുണ്ട്. അവരുടെ ശബ്ദം ആലയത്തെ പിടിച്ചു കുലുക്കി. അത് പുക കൊണ്ട് നിറഞ്ഞു. അതിനുശേഷം ഞാൻ പറഞ്ഞു, എനിക്കൊരു രക്ഷയുമില്ല. ഞാൻ പറയുന്ന ഓരോ വാക്കും പാപമുള്ളതാണ്. പാപം സംസാരിക്കുന്ന ജനത്തിന് മധ്യേ ഞാൻ ജീവിക്കുന്നു. എങ്കിലും എന്റെ സ്വന്തം കണ്ണാൽ ഞാൻ സർവശക്തനായ കർത്താവിനെ കണ്ടുവല്ലോ. അപ്പോൾ സ്വർഗീയ ജീവികളിലൊന്ന് എന്റെ അടുത്തേക്ക് പറന്നു വന്നു. യാഗപീഠത്തിൽ നിന്ന് കൊടിൽ കൊണ്ട് എടുത്ത ഒരു തീക്കനൽ അതിന്റെ പക്കലുണ്ടായിരുന്നു. തീക്കനൽ കൊണ്ട് എന്റെ നാവിൽ തൊട്ടിട്ട് പറഞ്ഞു, ഇത് നിന്റെ നാവിൽ തൊട്ടതുകൊണ്ട് നീ ശുദ്ധനായിരിക്കുന്നു. നിന്റെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. അതിനുശേഷം യഹോവ ചോദിക്കുന്നത് ഞാൻ കേട്ടു, ആരെ ഞാൻ അയക്കും? ആർ എന്റെ സന്ദേശവാഹകനാകും? ഞാൻ പോകാം, എന്നെ അയക്കണമേ, ഞാൻ മറുപടി പറഞ്ഞു. ഇനി നമുക്ക് കണ്ടന്റ് നോക്കാം. ഇത് വംശപരമ്പരയാണ് ഇവിടെ ആദ്യമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പേരുകൾ മാത്രമേ ഉള്ളൂ. യാവാന്റെ പുത്രന്മാർ എലീശ, തർശീശ്, കിത്തീം, ദോദാനി. These are generations. And the sons of Javan, Elishah and Tarshish, Kittim and Dodanim. ഇവരാൽ ജാതികളുടെ ദ്വീപുകൾ അതത് ദേശത്തിൽ ഭാഷ ഭാഷയായും ജാതി ജാതിയായും കുലം കുലമായും പിരിഞ്ഞു. There were the isles of the Gentiles divided in their lands, every one after his tongue, after their families, in their nations. ഇനി നമുക്ക് സെക്കൻഡ് സെഷൻ, റിക്ക് വാറന്റെ ബുക്കായത് പർപ്പസ് ഡ്രൈവൻ ലൈഫിൽ നമുക്ക് ഒരു പോയിന്റ് നോക്കാം. Actually, worship predates music. Adam worshipped in the Garden of Eden, but music isn't mentioned until Genesis chapter 4 verse 21 with the birth of Jubal. Third session, proverb അല്ലെങ്കിൽ സദൃശവാക്യങ്ങൾ. ദൈവത്തോട് പിഴയ്ക്കുന്നവൻ പ്രാണഹാനി വരുത്തുന്നു. ദൈവത്തെ ദ്വേഷിക്കുന്നവൻ മരണത്തെ ഇച്ഛിക്കുന്നു. But he that sinneth against me wrongeth his own soul. All they that hate me love death. ജ്ഞാനമായവൾ തനിക്കൊരു വീട് പണിതു, അതിന് ഏഴ് തൂൺ തീർത്തു. Wisdom hath builded her house, she has Out of seven pillars. Fourth session, Matthew chapter Mathai എഴുതിയ സുവിശേഷം. രാമയിൽ ഒരു ശബ്ദം കേട്ടു, കരച്ചിലും വലിയ നിലവിളിയും. റാഹേൽ തന്റെ മക്കളെ ചൊല്ലി കരഞ്ഞു. അവർ ഇല്ലായ്കയാൽ ആശ്വാസം കൈക്കൊള്ളുവാൻ മനസ്സില്ലായിരുന്നു. Then was fulfilled that which was spoken by Jeremiah the prophet, saying. എല്ലാ സെഷനും അവസാനിച്ചിരിക്കുകയാണ്. God bless you abundantly.